സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോമതി മനസ്സിലാലോചിക്കുന്നുണ്ട്, ഇതൊരു കുരുക്കാണ്, ഇതിനെ എങ്ങനെയും അഴിച്ചേ പറ്റൂ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് മനസ്സിൽ. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് രവീന്ദ്രൻ അതുപോലെ തന്നെ നമ്മുടെ ആകാശം കൂടി കവറൊക്കെ ആയിട്ട് ഇറങ്ങണ്. വാ മോനെ എന്ന് പറയും. അച്ഛൻ പിടിക്കാന്ന് പറയും. വേണ്ട അച്ഛാ, അച്ഛൻ പൊക്കോ, ഞാൻ പിടിച്ചോളാം എന്ന് പറഞ്ഞ് കവറും കൊണ്ട് പോകുന്നുണ്ട്. ഓ നിങ്ങൾ വന്നോ, എനിക്ക് സമാധാനമായി. ഞാൻ വിചാരിച്ച് വല്ലാത്തൊരു ടെൻഷനായിരുന്നു എനിക്ക് ഈ കടയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമെന്നൊക്കെ ആലോചിച്ചിട്ട്. പ്രശ്നമൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ചെന്നത്. പക്ഷേ അവൾ ബുദ്ധിമതിയായിരുന്നു, അവൾ ബുദ്ധിയിട്ട് കളിച്ചു. അവൾ അവൾക്കറിയാം ഇന്ന് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെയധികം വിഷയമാവും എന്നറിയുന്നത് കൊണ്ട് അവൾ വലിയ മര്യാദക്കാരിയായിന്ന് പറഞ്ഞു. അത് മതി, പോട്ടെ ചേട്ടാ, ഇനി വഴക്കൊന്നും ഉണ്ടാക്കണ്ടെന്ന് പറയും. അതിനുശേഷം ആകാശ് പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമില്ല, വഴക്കുണ്ടാക്കാൻ തന്നെ തീരുമാനിച്ചേക്കുന്നു, രണ്ടിലൊന്നും അറിയണം എനിക്ക്. ആ ബാലൻ കടയിൽ വരുന്നെന്ന് പറഞ്ഞിട്ട് ബാലൻ കടയിലും വന്നില്ല എന്നൊക്കെ രവീന്ദ്രനും പറയുന്നുണ്ട്. അതിൻ്റെ പിന്നിൽ എന്തോ ഒരു ഗുഡൻസ് ഉണ്ട്. സ്ഥിരമായിട്ട് ദേവിനെ അവിടെ ഇരുത്താനുള്ള പ്ലാനാണ് ബാലൻ്റെ എന്ന് പറഞ്ഞപ്പോൾ അത് ഞാൻ സമ്മതിച്ചു കൊടുക്കില്ല. കോമഡി സ്റ്റോഴ്സ് എനിക്കും കൂടി അവകാശപ്പെട്ടാണ്, അവരെ ഞാൻ കടയിൽ ഇരുത്തൂല എന്ന് പറയും. എന്നിട്ട് നമ്മുടെ ആകാശിനെ ഊണ് കഴിക്കാനൊക്കെ നിർബന്ധിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ദേവിനെ ഇനി കടയിൽ കച്ചവടമൊക്കെ കഴിഞ്ഞ് പൈസ ഒക്കെ റെഡിയാക്കി നമ്മുടെ ബാലൻ നമ്മുടെ രാമേട്ടനോടും ആ മാമനോടും പറയുന്നത് കണ്ട, ഈ നേരായിട്ട് കട പൂട്ടാറായിട്ട് പോലും ആകാശ് വന്നില്ല, എന്താ ഇതിൻ്റെ അർത്ഥം? ആകാശിന് കട വേണ്ടാന്നാ? ആകാശിൻ്റെ ഈ മാറ്റം ഉണ്ടല്ലോ, അത് വിശ്വസിക്കാൻ പറ്റണില്ല കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ ഈ കട എന്ന് പറഞ്ഞാൽ അവന് ജീവനായിരുന്നു രാമേട്ടൻ പറയുന്നുണ്ട്. എന്ത് പറ്റിയെന്ന് അറിയില്ല ചെക്കന്, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെയാണെന്ന് പറഞ്ഞപ്പോൾ അതെ ഇങ്ങനെ അങ്ങനൊന്നല്ലായിരുന്നു അവന്ന് മാമനും പറയുന്നുണ്ട്. എന്തായാലും വാ നമുക്ക് കട പൂട്ടി പോകാന്ന് പറഞ്ഞപ്പോൾ ഞാൻ അച്ഛനും ചെയ്യുന്ന പറഞ്ഞ പോലത്തെ എല്ലാ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് ഞാൻ ഈ കട നോക്കണത്, എനിക്ക് അത്രയേ ഉള്ളൂ. ആകാശിന് കടന വേണ്ടെങ്കിൽ കടയ്ക്ക് ആകാശിനും വേണ്ട എന്ന് ദേവി തീരുമാനിക്കുന്നു. പിന്നീട് മിത്ര അവിടെ ഇരിക്കുന്ന. അപ്പോൾ നമ്മുടെ ആര്യൻ വരുമ്പോൾ ആര്യൻ വന്നിട്ട് എന്താ അങ്ങനെ ഇരിക്കണേന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല, എന്തോ ഒരു വിഷമം പോലെ നടപ്പ്. എന്ത് വിഷമം? ഒന്നാമത്തെ അപ്പോൾ ആ മിത്രയ്ക്ക് ഒരു വലിയ ഡയറി മിൽക്ക് നമ്മുടെ ആര്യൻ നീട്ടണ്. അപ്പോൾ മിത്രയ്ക്ക് വലിയ സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ അത് മേടിച്ചിട്ട് പറയും, അതെ ഒന്നാമത്തെ കാര്യം പരസ്പരം എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്ന് പറയണം, അങ്ങോട്ടും ഇങ്ങോട്ടും പറയാണ്ട് വെച്ചത് കൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങളുണ്ടായത്. ഞാനിന്ന് മിഥുൻ്റെ ഒരു കൂട്ടുകാരനെ കണ്ട്, പക്ഷേ പെട്ടെന്ന് കയ്യിൽ നിന്ന് പോയി സംശയം, അവൻ പിന്നെ ഒന്നും പറഞ്ഞില്ല, ഞാൻ ഓരോന്ന് ചോദിക്കാൻ നോക്കിയെന്ന് പറയും. പെട്ടെന്ന് തന്നെ നമ്മുടെ മിത്ര ഇങ്ങനെ പറയും, അങ്കിളിനെ എന്തൊക്കെയൊരു സംശയം പോലെ നമ്മുടെ കല്യാണത്തെക്കുറിച്ചൊക്കെ. ഏയ് അതൊക്കെ നിൻ്റെ തോന്നലാണെന്ന് പറയും. അല്ല തോന്നലൊന്നുമല്ല എന്ന് പറയും. അപ്പോൾ ആരും പറഞ്ഞു അച്ഛനെന്തോ സംഭവിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം സത്യമാണ്. കാരണം അച്ഛനെ ഇന്നും ഞാൻ ആ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ കണ്ട് ചോദിച്ചപ്പോൾ വണ്ടി എടുക്കാൻ വന്നെന്നാണ് പറഞ്ഞത്. പക്ഷേ വണ്ടി എടുക്കാൻ വന്നതൊന്നുമല്ല, ഡോക്ടറെ കണ്ടിട്ട് വരുന്നതാണ് കണ്ടതെന്ന് പറയും. അപ്പോൾ എന്തോ ഒരു കുറച്ച് കുഴപ്പമുണ്ടല്ലോ എന്ന് പറയും. പെട്ടെന്ന് തന്നെ മിത്ര മോളേ എന്ന് വിളിക്കും ബാലൻ. അപ്പോൾ ഈ അച്ഛൻ എന്ത് പറ്റി എന്നിങ്ങനെ ആലോചിച്ച് ആര്യൻ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഗോമതി ഒന്ന് ചോദിക്കും, എന്താണെന്ന് ചോദിക്കും. അല്ല നീ ഒന്നുമില്ല, ഞാൻ മിത്രനെ കണ്ടില്ലല്ലോ എന്ന് പറയും. അപ്പോൾ മിത്ര വരും. ആ സമയത്ത് മീനാക്ഷിയും വരും. മീനാക്ഷി മിത്രയുടെ മുഖത്ത് വല്ലാത്തൊരു ക്ഷീണമില്ലേ എന്ന് ചോദിക്കും. ആ ഏ ഇല്ലല്ലോ എന്ന് പറയും. ഓ നിനക്ക് തോന്നണതാണ്, നിങ്ങൾക്ക് രണ്ടാൾക്കും തോന്നണതാണ്, ഉണ്ട് ഉണ്ടെന്ന് പറയും. അത് പരീക്ഷയല്ലേ, ടെൻഷനല്ലേ, അതുകൊണ്ടാണ് അങ്കിളേന്ന് പറയും. കണ്ട ടെൻഷനും പരീക്ഷയൊക്കെ ഉണ്ടെങ്കിലേ വീട്ടിൽ ഇപ്പോൾ സ്കൂളിലൊരു പരിപാടി കണ്ടിട്ടുണ്ടല്ലോ, എന്താ എന്താ ഡാൻസ് മോളെ എന്ന് ചോദിക്കും. മീനാക്ഷി പറയും, അച്ഛാ സൂംബ ഡാൻസ്. ആ അത് മനസ്സിനെ സമാധാനപ്പെടുത്താനുള്ളതാണ്. ഈ വീട്ടിലും ശരിക്കും പറഞ്ഞാൽ സൂംബ ഡാൻസ് വേണം, നിങ്ങളും കളിക്കുകയെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളോ എന്ന് ചോദിക്കും. മിത്രയും മീനാക്ഷിയും പരസ്പരം നോക്കും. ഈ ബാലേട്ടന് എന്ത് പറ്റിയെന്ന് ചോദിക്കും. അല്ല അത് നല്ലതാണ്, ഈ ദേവമംഗലത്തെ മൊത്തത്തിലൊരു പിരിമുറുക്കമുണ്ട്, അത് കുറയണമെങ്കിൽ സൂംബ ഡാൻസ് തന്നെ നല്ലതെന്ന് പറയും. അപ്പം പറയും പിന്നെ ഒരു കാര്യം ചോദിക്കും, ഞാനേ മീനാക്ഷിയുടെ ഒരു കാര്യം പറഞ്ഞു, ഗോമതിയുടെ ഒരു കാര്യം പറഞ്ഞു, ആര്യനോടും പറഞ്ഞു, നിങ്ങളുടെ രജിസ്റ്റർ മാരേജിന്റെ കോപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഒരു നല്ല ആവശ്യത്തിനെന്ന്. അത് ഗോമതിയും ഒന്നും പറഞ്ഞിട്ടില്ല, മിത്രയും മീനാക്ഷിയും ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് മനസ്സിലായി. അതെന്താ മോളെ, അത് ഞങ്ങളിന് വേണം കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ഗോമതി പറയും, അത് ചിലപ്പോൾ ആര്യന്റെയിലാവും, അവൻ തരും, മിത്രയുടെ എന്ന് പറയും. ആ ശരി, ആരേലായാലും രണ്ട് ദിവസത്തിനുള്ളിൽ എനിക്ക് കിട്ടണം എന്ന് പറഞ്ഞ് ബാലനകത്തേക്ക് പോകും. അപ്പം ചീര എന്തോ അറിഞ്ഞിട്ടുള്ളൊരു സംശയമാണ്, എന്തൊക്കെയോ അങ്കിൾ മനസ്സിലാക്കിയിട്ടുണ്ട്, അത് സത്യമാണ്, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ചോദിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ആ എന്നോടും ചോദിച്ചു. മീനാക്ഷിക്കും സംശയം. മീനാക്ഷി ചേച്ചിക്ക് തോന്നിയോ എന്തോ അങ്കിൾ മറച്ചു വയ്ക്കുന്നില്ലേ, അങ്കിൾ എന്തോ സംശയമില്ലേ എന്നൊക്കെ ചോദിക്കും. ഇല്ല, അത് നിനക്കും തോന്നണതാണ്, എനിക്ക് അങ്ങനെയൊന്നും തോന്നില്ല, ചിലപ്പോൾ നിനക്ക് വേണ്ടിയിട്ടാവുള്ളൂ. അച്ഛൻ പറഞ്ഞില്ലേ ബാങ്കിൽ ഒരു അക്കൗണ്ട് തുടങ്ങാൻ വേണ്ടിയിട്ടാണെന്ന്, അതൊക്കെ ആയിരിക്കും എന്ന് പറയുമ്പോൾ ഗോമതിക്ക് എന്തോ മനസ്സിൽ വല്ലാത്ത ടെൻഷനുണ്ട്. അത് തന്നെ മിത്രയ്ക്കും ഉണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് പേരും കൂടെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് കൃഷ്ണമംഗലമാണ്. അച്ഛമ്മ വിളിക്കുന്നുണ്ട്, അച്യുത അനന്ത എല്ലാവരും കൂടി വന്നേന്ന് പറയും. അങ്ങനെ എല്ലാവരും കൂടെ അച്ഛമ്മയുടെ അടുത്തേക്ക് ചെല്ലും. അപ്പോൾ ആ അലോകണെങ്കിൽ ആദ്യം ആ സന്തോഷമായിട്ട് എന്താ അച്ഛമ്മേ പ്രമാണം എടുത്തോ എന്ന് ചോദിക്കും. അതിന്റെ കാര്യം പറയാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അതിനെന്തിനാ അമ്മ ഇത്ര മുഖവുര, അതങ്ങോട്ട് തന്നാൽ പോരെയെന്ന് പറയും. അങ്ങനെ തന്നാൽ പറ്റില്ല, അമ്മ ഇങ്ങനെയൊക്കെ പറയണേക്കുമ്പോൾ എന്തൊക്കെയോ രഹസ്യം മറച്ചു വയ്ക്കുന്ന പോലെയെന്ന് പറയുന്നുണ്ട് നമ്മുടെ അനന്തനും അതുപോലെ തന്നെ അച്യുതനും. അപ്പോൾ പറയുന്നുണ്ട്, ഏയ് രഹസ്യമൊന്നുമല്ല, ഒക്കെ പരസ്യം തന്നെയാണ്, ഇനിയെല്ലാം നിങ്ങളറിയണം, നാളെ രാവിലെ നിങ്ങളാരും ഒരിക്കലും പോകരുത്, ഞാൻ പ്രമാണം തരുന്നതാണെന്ന് പറയും. നാളെ രാവിലെ ശരി, ഞങ്ങൾ പത്ത് മണിയാകുമ്പോൾ എല്ലാവരും കൂടി ഉണ്ടാവും എന്ന് പറയും. അതെ എല്ലാവരും കൂടെ വേണമെന്ന് പറയും. അങ്ങനെ എല്ലാവർക്കും സന്തോഷമാവുന്നുണ്ട്. പിന്നെ വീണ്ടും മീനാക്ഷിനെയും അതുപോലെ തന്നെ മിത്രനെയാണ് കാണിക്കുന്നത്. എന്തോ അങ്കിൾ എന്തോ സംശയം വെച്ചിട്ടുണ്ട് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ സൂംബ ഡാൻസൊക്കെ നമ്മളോട് കളിക്കാൻ പറയുമെന്ന് പറയും. അല്ലെങ്കിൽ ആ എന്തുകൊണ്ട് എന്നോട് ഇങ്ങനെ ചോദിക്കുന്നത് രജിസ്റ്റർ മാരേജിന്റെ കോപ്പി എന്ന് പറഞ്ഞപ്പോൾ മോളെ അത് നിന്റെ നല്ലതിന് വേണ്ടിയിട്ടായിരിക്കും എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ ബാലൻ അത് കേട്ടുകൊണ്ട് വരും. അതെ നല്ലതിന് വേണ്ടിയിട്ട് തന്നെയാണ് മോളെ എന്ന് പറയും. എന്നിട്ട് പറയും, മോളെ നിങ്ങളുടെ കല്യാണം കഴിഞ്ഞത് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കല്യാണം കഴിഞ്ഞ നാളെ തുടങ്ങി ചോദിക്കാമെന്ന് വിചാരിച്ചാണ്, നിങ്ങൾ എത്ര വർഷമായി ആര്യനായിട്ട് പ്രണയമായിട്ട് എന്ന് പറയുമ്പോൾ മിത്ര അപ്പം മീനാക്ഷി പറയും കുറേ നാളായി എന്ന് പറയും. പിന്നെ പറയും എന്തുകൊണ്ട് എന്നിട്ട് സ്വ കല്യാണമായപ്പോൾ കൃഷ്ണമംഗലത്ത് പറയാഞ്ഞ്, അത് പേടിച്ചിട്ടച്ചാന്ന് പറയും. ഞാൻ മിത്രയോട് ചോദിക്കണൊക്കെ മീനാക്ഷിയുള്ള മറുപടി പറയണേന്ന് പറയും. അവളുടെ ക്യാരക്ടർ അങ്ങനെയല്ല അച്ഛാന്ന് പറയും. ആ ശരി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടില്ല, ലോകത്തിലെ ഏറ്റവും വലിയ ശത്രു എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നതേ, എന്നിട്ട് പിന്നെ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്നൊക്കെ ചോദിക്കും. വീണ്ടും മിത്രയ്ക്ക് ഭയങ്കര പേടിയാവുകൊണ്ട് മിത്ര പറയുന്നുണ്ട്, മീനുവിനോട്, ചേച്ചി കണ്ട എന്തൊക്കെയോ അങ്കിൾ അറിഞ്ഞിട്ടുണ്ട്, എന്തോ മനസ്സിലാക്കിയിട്ടുണ്ട് വിവാഹത്തെക്കുറിച്ച്, അല്ലെങ്കിൽ എവിടുന്നോ ഒരു സൂചന കിട്ടിയിട്ടുണ്ട്, അല്ലാണ്ട് അങ്കിൾ ഇങ്ങനെ ഒന്നും പറയില്ല. എന്ത് നോക്കി അങ്കിളിന് നല്ലൊരു മാറ്റമുണ്ട്, എന്തോ സംശയം, അതോ എന്തോ ഒളിച്ചു വെച്ചേക്കണത് കണ്ടുപിടിക്കാൻ നടക്കണ പോലെ എനിക്ക് തോന്നണേന്ന് പറഞ്ഞപ്പം മീ മീനുവേ അത് നിനക്ക് തോന്നണാണെന്ന് പറയും. പിന്നീട് ആകാശ് പാട്ടും പാടി വരുമായിരിക്കും. പെട്ടെന്ന് കാറ് കാണുമ്പോൾ സന്തോഷം കൊണ്ട് കാറിന്റെ അടുത്തേക്ക് ചെല്ലും. എന്നിട്ട് ഇല പൊടിയൊക്കെ ഇങ്ങനെ തട്ടിക്കളയിന്. അതും വന്ന്, ഓ നീ വന്നോ, നീയേ നീ എന്ത് പണിയുണ്ടെന്ന് ചെയ്തത് എന്താന്ന് ചോദിക്കും. നീ ഇന്ന് കടയിൽ നിന്ന് ഇറങ്ങിപ്പോയത് അത് ശരിയായ നടപടിയാണോ എന്ന് തോന്നും നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കും. ഓ പിന്നെ ഇപ്പം എന്താ, എന്റെ അമ്മാവൻ വന്ന് വിളിച്ചപ്പോൾ എനിക്ക് പോ പോയി എനിക്ക് തോന്നി അങ്ങനെ പോകണമെന്ന്. കടയോട് എനിക്ക് നല്ല ആത്മാർത്ഥതയൊക്കെ ഉണ്ടായിരുന്നു, എനിക്ക് ഇപ്പം അങ്ങനെ താല്പര്യമില്ല, എനിക്ക് അവരവിടെ കടയിലിരിക്കുമ്പോൾ കടയിൽ വന്ന് നിൽക്കാൻ തന്നെ താല്പര്യമില്ല എന്ന് പറയും. എടാ നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്, അങ്കിളി അച്ഛനില്ലാത്ത സമയത്ത് നീ നീയൊക്കെ അല്ലേ അവിടെ വേണ്ടത്, എന്തായാലും അവരുണ്ടല്ലോ അത് മതി എന്ന് പറയും. നീ ഈ കാറിന്റെ പൊടിയും തട്ടി നിൽക്കണ്, നിന്റെ മനസ്സിലിപ്പോഴും ഈ കാറെന്നുള്ള വിചാരമുള്ളതെന്ന് പറയും. അതെ അത്രയേ ഉള്ളൂന്ന് പറയും. എന്തേ ഈ കാറിന് എത്ര ലക്ഷം രൂപ വരെ വിലയുണ്ടെന്നറിയാം, ഗോമതി സ്റ്റോഴ്സിന് എത്ര വിലയുണ്ട് എന്ന് ചോദിക്കും പുച്ഛത്തോടെ. ടാ എന്ന് പറഞ്ഞ് ധർമ്മൻ കൈ ചൂണ്ടും. മാമൻ ചൂടാവണ്ട, ഞാൻ തമാശ പറഞ്ഞാണ്, അത് മനസ്സിലൊന്നും തട്ടൻ വേണ്ട, ഞാനേ പോയി ഫ്രഷ് ആവട്ടെ കേട്ടാ, എന്നിട്ട് വൈകുന്നേരം സംസാരിക്കാമെന്ന് പറഞ്ഞ് ആകാശ് പോകുന്നത് നോക്കി ഇങ്ങനെ അമ്പരപ്പോടെ നിൽക്കുന്നുണ്ട് നമ്മുടെ മാമൻ. പിന്നീട് ഹാളിലേക്ക് ചെന്നഴിക്കുന്ന ദേവി പറയും, ആകാശേ നീ അവിടെ നിന്നേ, നിന്നോട് കാര്യം ചോദിക്കാൻ എന്റെ എന്താ ഏട്ടത്തിന്ന് പറയും. നീ ചെയ്തത് ശരിയാണോ എന്ന് ചോദിക്കും. എന്ത് നീ തോന്നുമ്പോൾ കടയിൽ നിന്ന് ഇറങ്ങി പോകണമെന്ന് പറയും. അതെനിക്ക് ഏട്ടത്തിയോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറയും. ആ സമയത്ത് അങ്ങനെ താല്പര്യമില്ലാണ്ടായി ശരിയാവില്ലല്ലോ എന്ന് പറഞ്ഞാൽ അവരെ മുറിയിലേക്ക് കയറി ചെല്ലും. എന്താ ചേച്ചി എന്താ ഏട്ടത്തി എന്ന് ചോദിക്കും. അതെ മീനു, ഇന്നുവനെ കടയിൽ നിന്ന് രാവിലെ ഇറങ്ങിപ്പോയിട്ട് എപ്പോഴും വന്നേന്ന് ചോദിക്കുക എന്ന് പറയും. നിങ്ങൾ കടയിലെ പ്രശ്നങ്ങൾ കടയിൽ വെച്ച് തീർക്കുക, അല്ലാണ്ട് വീട്ടിൽ വന്നാണ് ബഹളം വെക്കണേന്ന് ചോദിക്കും. പിന്നെ പറയാനുള്ളത് പറയണ്ടേ, ഒരു ഉത്തരവാദിത്തം വേണ്ടേ അവനെന്ന് പറയും. ഓ നിങ്ങൾക്ക് ഭയങ്കര ഉത്തരവാദിത്തമാണല്ലോ എന്ന് മീൻ ആ നമ്മുടെ ആകാശ ദേവിയോട് പറയും. അതെ എനിക്കൊരു ഉത്തരവാദിത്ത കുറവില്ല, ബാലച്ചൻ എന്നെ ഏൽപ്പിച്ച കാര്യങ്ങൾ ഞാൻ കറക്റ്റായിട്ട് തന്നെയാണ് ചെയ്യണേന്ന് പറയും. ഞാൻ ഇന്ന് മീനുവിന്റെ അച്ഛൻ വന്നപ്പോൾ മീനുവിന്റെ അച്ഛനോടും നല്ല രീതിയിൽ തന്നെയാണ് പെരുമാറിയെന്ന് പറയും. അപ്പോൾ ആ ശബ്ദം കേട്ട് ആര്യനും ഇത്രയും വരും, എന്തത് പുറത്ത് കേൾക്കണ്ടല്ലോ അച്ഛാന്ന് പറയും. പറയും ഞാൻ കടയിലെ കാര്യങ്ങൾ പറഞ്ഞതിന് ഇവന് ഉത്തരവാദിത്തം ഇല്ല, തോന്നണ നേരത്ത് പോകും, തോന്നണ നേരത്ത് ഇറങ്ങി വരുന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ആ ദേവിയോടാണ് നിങ്ങൾ ആവശ്യമില്ലാത്തത് പറയാൻ നിൽക്കണ്ട. അതെ ഗോമതി സ്റ്റോഴ്സ് എന്റെ അച്ഛന്റെ കടേണ്, ഞാൻ ബാലന്റെ മകനാണ്, എനിക്കുള്ള അവകാശം എന്തായാലും നിങ്ങൾക്കില്ല അവിടെ എന്ന് പറയും. എനിക്കും കൂടി അവകാശപ്പെട്ട കടയാണ്, ഞാൻ തോന്നുമ്പോൾ വരും തോന്നുമ്പോൾ പോകുമെന്ന് പറയും. എന്ന് ആര്യ അച്ഛനോട് വേണമെങ്കിൽ പറഞ്ഞേക്കിട്ടാ കടയിൽ വന്നിരിക്കാൻ, അല്ലെങ്കിൽ കട വേറെ ആൾക്കാർ കൊണ്ടുപോകുമെന്ന് പറയും. ആകാശം നീ പറഞ്ഞതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായി, ഞാനേ കരളെടുത്ത് കാണിച്ചാലും ചെമ്പരത്തി പൂന്ന് പറയുള്ളൂ, അതുകൊണ്ട് എനിക്ക് നിന്നോട് കൂടുതലൊന്നും പറയാനില്ല എന്ന് പറഞ്ഞ് ദേവി പൊന്നനിയാ ക്ഷമിക്കുമെന്നും പറഞ്ഞായിട്ട് പോകും. അവർക്ക് എന്തൊരു സാമർഥ്യമാണ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ മീനാക്ഷി. ആ സമയത്ത് മീനാക്ഷി പറയുന്നുണ്ട്, ആകാശം ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, അച്ഛനെ കട അച്ഛനും നിങ്ങളും തമ്മിൽ ഈ കടയിലെ പ്രശ്നങ്ങൾ വലുതാക്കരുത്, അച്ഛനെ കടയിലേക്ക് വലിച്ചിടരുത്, എന്റെ വീട്ടുകാരെ അതിൽ ഏൽപ്പിക്കരുത്, എനിക്കത് ഇഷ്ടമല്ല എന്ന് പറയും. അപ്പോൾ ആ സമയത്ത് ദേവി നമ്മുടെ മിത്ര പറയും, ദേവിയടുത്തേക്ക് എന്തൊക്കെയോ മാറ്റങ്ങളൊക്കെ ഉണ്ട്, ഒരു മാറ്റവും ഇല്ല, അവർക്ക് വല്ലാത്ത സാമർഥ്യമാണ്. ആകാശ ആനന്ദേട്ടനെ ആലോചിച്ചിട്ടാണ് ഞാൻ ക്ഷമിക്കണേന്ന് ആര്യനും ആകാശും പറയും. അതിനുശേഷം ആര്യൻ തുറന്ന് തന്നെ പറയണ്, അതെ ഞാനൊരു കാര്യം പറഞ്ഞ ഏട്ടൻ വിഷമാവരുത്. ഏട്ടൻ എന്തിനാ മീനു മീനേച്ചിയുടെ അച്ഛനെ ഏട്ടത്തിയുടെ അച്ഛനെ കടയിലേക്ക് കൊണ്ടുവരുന്നത്? അതിന്റെ ആവശ്യമുണ്ടോ? അതൊരു ഇഷ്ടക്കുറവില്ലേ വരുത്തുള്ളൂ. ഏട്ടത്തി മറ്റേ ഏട്ടത്തി ഇപ്പോൾ ദേവേട്ടത്തി പറഞ്ഞ പോലെ അങ്ങനെ ഒരാളെ പുറത്തുനിന്ന് കടയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് കടയ്ക്ക് എപ്പോഴും വന്നിരിക്കുമ്പോൾ അത് കടയ്ക്ക് തന്നെ ഒരു മോശമല്ലേ? അപ്പോൾ അതുകൊണ്ട് അതിന്റെ ആവശ്യമില്ലായിരുന്നു. ചേട്ടൻ എന്തിനു നിർബന്ധിച്ച് ആ അങ്കിളുടെ കടയിൽ കൊണ്ടിരുത്തിയെന്ന് ചോദിച്ചപ്പോഴാ ഞാൻ നിർബന്ധിച്ചൊന്നും കൊണ്ടിരുത്തിയല്ല, അങ്കിൾ വന്നതിന് വന്നപ്പോൾ ഇവർ അപമാനിച്ച് വിട്ടപ്പോൾ ആ ദേഷ്യത്തിന് പിന്നെ വരാൻ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ എന്തായാലും അത് ശരിയായില്ല, അവരെപ്പോഴും കടയിൽ വരുന്നത് ശരിയല്ല എന്ന് ആര്യം തീർത്ത് പറഞ്ഞുകൊണ്ട് മുറിയിൽ നിന്നും പുറത്തേക്ക് പോകും. അത് അപ്പോൾ നമ്മുടെ ആകാശിന് അത് വല്ലാത്തൊരു ഷോക്കാവുന്നുണ്ട്. ആര്യനും കൂടി അങ്ങനെ പറയുമെന്ന് വിചാരിച്ചില്ല. അങ്ങനെ ആകാശ് മീ ആകാശ് ഇങ്ങനെ ആര്യൻ പോകുന്നത് നോക്കി ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.